സംസാരിക്കുന്ന രസകരമായ ചില പൊട്ടത്തരങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട് മഹാന്മാരായ ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും തെറി പറഞ്ഞും പരിഹസിച്ചും ഒലമാൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റി ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വളരെ കൃത്യമായ വ്യക്തമായ ഒരു ചിത്രം ഈ കാട്ടുവളപ്പിൽ വളപ്പിൽ ഓരോ പ്രസംഗങ്ങളിൽ നിന്നും മനസ്സിലാകാറുണ്ട് അത് ഒന്നുകൂടി വ്യക്തമാക്കുന്ന ചില പൊട്ടത്തരങ്ങളാണ് നമുക്ക് കാണാനുള്ളത് ആദ്യമായി സുന്നയുടെ വിശ്വാസം ഹബീബ റസൂലി സലഹലുവലമ തങ്ങളുടെ രൂപത്തിൽ രൂപാന്തരപ്പെടാൻ ഷെയ്ത്വാനിന് സാധ്യമല്ല അവിടുത്തെ പൂർണമായ ഹയ്യത്തിന്റെ മേലിലോ അല്ലെങ്കിൽ അവിടുത്തെ സിഫത്തുകളിൽ നിന്ന് ഒന്നോ ഒന്നിലധികമോ സിഫത്തുകളുടെ മേലിലോ അങ്ങനെയായിട്ട് ഒരിക്കലും ഷെയ്ത്വാന് നബി തങ്ങളുടെ ആ രൂപത്തിൽ രൂപപ്പെട്ടു വരാൻ സാധ്യമല്ല അതേ സമയത്ത് മറ്റ് ഏതെങ്കിലും രൂപത്തിൽ ഷെയ്ഫാൻ രൂപപ്പെട്ട് നബിതങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നും അതിലില്ല അങ്ങനെ ഒരു രൂപം വന്ന് ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞാൽ അത് എന്നാണ് മഹാന്മാരായ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാൽ അതിനെതിരെ രംഗത്ത് വന്ന് ആദ്യമായി ഈ കാട്ടുവളപ്പിൽ നോഷാദ് പറഞ്ഞ വിഷയം നമ്മളൊന്ന് കേൾക്കുക ഉറക്കത്തിൽ ഉറക്കത്തിൽ എന്ന് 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 പറഞ്ഞാൽ പറഞ്ഞാൽ പിന്നെ പിന്നെ ഒരു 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 ഓഫീസിലേക്കും വിളിക്കണ്ട വിളിക്കണ്ട പണ്ഡിതന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട അന അന പറയാൻ കഴിയില്ല അപ്പോൾ വന്ന് ഓഫീസിലേക്ക് അത് ഒരു പരിഹാസമാണ് അതവിടെ ഇരിക്കട്ടെ അപ്പൊ അത് ഉറപ്പിച്ചോളണം ആ കണ്ടത് ഹബീബായ മുത്തീസ് തന്നെയാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത് വീണ്ടും അതുപോലെ നമുക്ക് കേൾക്കാം റസൂലാണെന്ന് വന്നു പറഞ്ഞാൽ

ഇത് റസൂൽ തങ്ങളെ തന്നെയാണ് കണ്ടത് എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ ഇതാ ചോദ്യം അതിനോട് മറുപടിയോ ഉറപ്പിക്കണം കണ്ടത് ആരെ തന്നെയാണ് റസൂൽ തന്നെയാണ് എന്നാണ് അന്ന് മറുപടി കൊടുത്തിരുന്നത് എന്നാൽ രണ്ട് ദിവസം മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാട്ടുവളപ്പിൽ നോശാദ് പ്രസംഗിച്ചപ്പോ പറഞ്ഞ ചില പൊട്ടത്തരങ്ങൾ ഈ പറഞ്ഞതിനോടൊക്കെ എതിരാ ഇത് പറഞ്ഞാൽ അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കി യൂടെ അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനിടയിൽ ധാരാളം ക്ലിപ്പുകൾ ഏതെല്ലാം കോലത്തിലാ മാറ്റി പറയുന്നത് ഓരോ ദിവസവും പറയുന്നത് തൊട്ടടുത്ത ദിവസം മാറ്റം വരും ആ രീതിയിൽ ധാരാളം കിപ്പുകളുണ്ട് കൂടുതൽ ഇത് ദീർഘിക്കണ്ട എന്ന് കരുതി സാമ്പിളിന് രണ്ടെണ്ണം വിട്ടു എന്ന് മാത്രം ഇനി രണ്ട് ദിവസം മുമ്പ് അയാൾ പറയുന്നത് നോക്കൂ അതാണോ ചർച്ച ചെയ്തത് നമ്മൾ പറഞ്ഞത് എന്താണെന്ന് നമ്മളോട് ഒരു രൂപം എന്ന് എന്ന് പറയുന്നു പറയുന്നു അന അങ്ങനെ ആ പറയൽ കേൾക്കുമ്പോ മനസ്സിലാണ് ഉറപ്പ് വരും മനസ്സിലത് തോന്നും അത് എന്താണ് എന്ന് നേരത്തെ രണ്ട് ക്ലിപ്പിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും അവിടെ മാറുന്ന കോലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ യഥാർത്ഥത്തിൽ അത് കേൾക്കണം എന്ന് പറഞ്ഞാൽ കേൾവിയിൽ ചിലപ്പോ കലല് വരും അത് ശേഷം പറയേണ്ടി അത് ഞാൻ വിടും അപ്പൊ യഥാർത്ഥത്തിൽ കേൾക്കുകയും വേണം മനസ്സിൽ ഉറപ്പു വരികയും വേണം ബോധ്യപ്പെടണം എന്നർത്ഥം എന്നാൽ ഉറപ്പിക്ക റസൂലാണ് എന്നാണ് ഇതിൽ പറയുന്നത് ഇനി പക്ഷേ എന്ത് വരാ അന റസൂലുള്ള എന്ന് പറയുന്നു പക്ഷേ അത് അത് മനസ്സിൽ ഉറപ്പ് കിട്ടുന്നില്ല വരും വരും ആ കേൾക്കുന്നതിൽ ഹല ഇടർച്ച അങ്ങനെ പരിഗണിക്കപ്പെടുന്ന സ്വപ്നമായി കൂട്ടുകയില്ല അന റസൂലുള്ള എന്ന് പറയുന്നത് കേട്ടാൽ മാത്രം പോരാ മനസ്സിൽ ഉറപ്പ് വരുന്നില്ല കാരണം എന്താ പറഞ്ഞേ കേൾവിയിൽ ഹലൽ വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ സ്വപ്നം പരിഗണിക്കാനല്ലേ ആ സ്വപ്നം എന്താ പരിഗണിക്കാനല്ല എന്ന് പറഞ്ഞാൽ അത് ആരല്ല

കഴിയാതെ സംഭവിച്ചു സംഭവിച്ചാൽ അത് പരിഗണിക്കപ്പെടുന്ന സ്വപ്നമായി െർച്ചാ കേട്ടോളി എന്ന് പറഞ്ഞാൽ മതി ഇത് നിങ്ങളോട് ആരാ പറഞ്ഞാ ചോദിക്കണേ നിങ്ങൾ ഈ മുമ്പ് കുത്തേക്കുമ്പോ നിങ്ങളോടല്ലേ കേട്ടില്ല ഞാൻ രണ്ട് ആന എന്ന് പറഞ്ഞാൽ മതി പിന്നെ ഒരു ഓഫീസിലേക്കും നിങ്ങൾ വിളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ആരേനെ ആരോടെ പറഞ്ഞിനെ പറഞ്ഞത് നിങ്ങളെ കാട്ടോളപ്പിൽ നോശാതെ ആരോടെ പറഞ്ഞേ നിങ്ങളോട് ഇപ്പോൾ നിങ്ങളോട് ആണ് ചോദിക്കണേ ആരേ അങ്ങനെ നിങ്ങളോട് പറഞ്ഞു നിങ്ങളാണല്ലോ മുമ്പിൽ ഇരിക്കണേ നിങ്ങളോട് തന്നെയാണ് അയാൾ ചോദിക്കുന്നതും അപ്പൊ എണീറ്റൊന്ന് പറയണ്ടേ അപ്പം മൗലവി ഇങ്ങളല്ലേ എന്നാണ് പറഞ്ഞിരുന്നത് ഒരു ഓഫീസൊക്കെ വിളിച്ചണ്ടാന്ന് പറഞ്ഞു കേട്ടാ മതി എന്നാ തന്നെ ഉറപ്പിച്ചോളണം എന്ന് ഇപ്പൊ എന്താ ഇങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കണ്ടേ ഇനി എന്ത് ചോദിക്കണേ ആരോട് ചോദിക്കണേ ആര് ചോദിക്കണേ ചോദിക്കുന്നവരും ചോദിക്കപ്പെടുന്നവരും ഒക്കെ ഒരേ ഗണത്തിലല്ലേ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇനിയും ധാരാളം കിളിപ്പുകളുണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല അവസാനമായി ഇതേ പ്രസംഗത്തിൽ ഇയാൾ പറയുന്നതെന്ന് കേട്ടു നോക്കൂ അതാരെ പറഞ്ഞു തന്നെ ഉറപ്പിക്കണം എന്ന് ആരാ പറഞ്ഞത് എന്നാ ചോദിക്കണേന്ന് പറയാൻ കഴിയില്ല ഏത് രൂപത്തിൽ കണ്ടാലും അതാരാന്ന് പറഞ്ഞിരുന്നത് എന്ന് എന്ന് അന കേട്ടാൽ അത് കേട്ടില്ലേ ആരാണ് പിന്നെ ഒരു വിളിച്ചണ്ട ഒരു പണ്ഡിതന്മാരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട എന്തൊക്കെയാ പറഞ്ഞിരുന്നത് ഇപ്പൊ എന്താ ഈ അവസാനത് ഫുൾ വിശേഷണത്തിൽ കാണണം അല്ലെങ്കിൽ ചില വിശേഷണങ്ങളിൽ കാണണം അല്ലെങ്കിൽ മനസ്സിൽ ബോധ്യപ്പെടണം ഈ അഖിലസുന്നയുടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും നമ്മുടെ ഉലമാവും എന്താണോ പറഞ്ഞിരുന്നത് അതിലേക്ക് അവസാനം മടങ്ങി വരികയാണ് ഇനി ഇതും വരെ നിൽക്കും നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ ഇത് നാളെ തന്നെ മാറും ഇനി നാളെ ഒക്കെ കൂടി ഉരുത്തി മറിച്ച് വീണ്ടും വിവാദം മാറും ഇതിങ്ങനെ ദിവസം മാറിക്കൊണ്ടിരിക്കും കാരണം ഇതിനൊന്നും ഒരു അടിത്തറല്ല ഒരു അസലില്ലല്ലോ മഹാന്മാരായ ആലിമീങ്ങളെയും സാദാത്ഥ്യങ്ങളെയും കൈവിട്ട് മസാഹിഹന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞ് ശൈത്താൻമാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം ഇങ്ങനെ പറയുമ്പോൾ അത് ഓരോ ദിവസവും മാറ്റി പറയേണ്ടി വരും അതിന്റെ നേർ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസങ്ങളിലും ഓരോന്ന് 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 മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത് ഈ സ്വപ്നത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും ഇതുപോലെ തന്നെ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നു അള്ളാഹുക്കാരെ ഇത്തരം ആളുകളുടെ സെറുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹുഖാ ലക്ഷിക്കുമാറാവട്ടെ അലഹദ്രബുലീൻ അസ്ലാം വലൈക്കും